C C I ദേശീയ സമ്മേളനത്തിന് പാലായിൽ തിരിതെളിഞ്ഞു. കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അൽമായരുടെ സവിശേഷ പങ്ക് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ സമ്മേളനം.
സി സി ഐ ദേശീയ സമ്മേളനത്തിന് പാലായിൽ തിരിതെളിഞ്ഞു. അരുണാപുരം അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
Where is constitution? Where is constitution? They have the right of constitution. All rights they are having. Then we have to protect them. We don't think about the politics. This time we should think about our faith. That is important. That is why I say all people are equal. All people are equal. Our faith in constitution is very important. That is why every politicians, every leaders, they have to explain what is their stand about the Munambam. That is a political test and the faith of constitution. I don't say the faith of religion.
ഭരണഘടനയിലുള്ള വിശ്വാസം മുനമ്പം വിഷയത്തിന് പരിഹാരമാകും. തൊട്ടു വിശ്വസിപ്പിച്ച ക്രിസ്തുവിനെ പോലെ എല്ലാ രാഷ്ട്രീയക്കാരും തങ്ങളെ തൊട്ടു വിശ്വസിപ്പിക്കണം. വിശ്വാസവും ആശയവും ഒരേപോലെ സംരക്ഷിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. രണ്ടായിരം വർഷം പിന്നിട്ട രാഷ്ട്ര നിർമ്മിതിയിൽ ക്രൈസ്തവർ മുൻനിരയിലാണെന്നും ഈ ദൗത്യം തുടരുമെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സിനാത്മകത ഏറെ വലുതാണെന്നും രാജ്യത്തിനായി എന്തും ചെയ്യാനാകുമെന്നും സമ്മേളനം ചർച്ച ചെയ്യണമെന്ന് മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. ബംഗളൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ, പാലാ രൂപതാധ്യക്ഷൻ മാർ Joseph Kallarangatt, Bathery bishop Joseph Mar Thomas, K C B C vice president Mar Poly Kannookadan, C C I secretary father A E Raju Alex, M പിമാരായ Francis George, Jose K Mani, Mani C Kappan M L A, C I R I ദേശീയ secretary sister Elsa Muttath, C B C I laity commission secretary chevalier advocate V C Sebastian, C C I vice president Clara Fernandez, C C I vice president doctor Andos Antony എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത്മായരുടെ സവിശേഷ പങ്ക് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ സമ്മേളനം. സമ്മേളനം പതിനേഴിന് സമാപിക്കും. I four news, Pala.